ആറളം പഞ്ചായത്തിലെ മാഞ്ചുവട് രണ്ടാം വാർഡിന്റെ എൻഡിഎ സ്ഥാനാർത്ഥി ഷാന്റി സന്തോഷ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. കീഴ്പള്ളി area president Sandeep MR, charger baby Joseph, booth കോർഡിനേറ്റർമാരായ George, Soman, Shiji baby, Santhosh, Soman എന്നിവരും സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നു.
ബിജെപിയുടെ ആറളം ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിലെ മാഞ്ചുവടിന്റെ സ്ഥാനാർത്ഥിയാണ്. ഇവിടെ നോമിനേഷൻ ആറളം ഗ്രാമപഞ്ചായത്തിൽ നോമിനേഷൻ കൊടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. ഇനിയിപ്പം മാറേണ്ടത് മാറും എന്നുള്ള വികസിത സ്വപ്നങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്.
ഷാൻജി സന്തോഷ് രണ്ടാം വാർഡിൽ നിന്നും മത്സരിക്കാൻ നിൽക്കുന്നതാണ്. ഇന്ന് നോമിനേഷൻ കൊടുത്തു. ഇനി നമുക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു അഴിമതി ഇല്ലാത്തൊരു പാർട്ടിയായിട്ട് നമുക്കിത് കൊണ്ടുപോകണം. ഇത് നമ്മുടെ വാർഡിൽ നിന്നും നല്ല സപ്പോർട്ടുണ്ട്. നമ്മുടെ വാർഡിന്റെ വികസന പ്രവർത്തനങ്ങളെല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം. അതിനായിട്ട് ഞാൻ പ്രയത്നിക്കും.
നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ വികസന സ്വപ്നങ്ങൾ കേരളത്തിൽ പല മേഖലയിലേക്കും വന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ ആറളം പഞ്ചായത്തിൽ മുഴുവൻ സ്ഥലങ്ങളിലും മുഴുവൻ വനവാസി മേഖല ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്ക് നമ്മുടെ സദ്ഭരണം എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് നമ്മുടെ ഷാന്റി സന്തോഷ് മത്സരിക്കുകയാണ്. സാധാരണക്കാരിൽ സാധാരണക്കാരായ മുഴുവൻ ആളുകളെയും നമ്മുടെ ഭാരത സർക്കാരിന്റെ നരേന്ദ്ര മോദിജിയുടെ വികസന സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയിട്ട് പൂർണ്ണമായിട്ടും എല്ലാവരോടൊപ്പം നമ്മുടെ ഷാന്റി സന്തോഷം ഉണ്ടാവും.